ഹായ്, Ancy's World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരി ആൻസി. ഇന്ന് ഞാനൊരു വീടാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. വീടും അതിനോടനുബന്ധിച്ച് കുറച്ച് ചെടികളും, ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്, അല്ലാത്ത പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ നോക്കിക്കേ, നമ്മൾ ആ വീട്ടിലേക്കാണ് പോകുന്നത്. ഇത് വേറെ ആരുടെയും വീടല്ല കേട്ടോ, ചേട്ടന്റെ വീടാണ്. ചേട്ടന്റെ ചേച്ചി ഭയങ്കര എന്താ പറയാ, ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര താല്പര്യമാണ്. അപ്പൊ അതുകൊണ്ട് ചേച്ചി ഒരുപാട് ചെടികൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീട് തന്നെ കാണാൻ നല്ല അടിപൊളിയാണ്. ഇപ്പൊ ഇത് 2-3 വർഷത്തിനടുത്തായി. അതുകൊണ്ട് കുറച്ച് പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. വീട് അകം കാണാനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ചേച്ചി ചെടിയോട് താല്പര്യമുള്ളത് കൊണ്ട് വീട് മൊത്തം ചെടികളുകൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെ ചെടികളാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ നോക്കിക്കേ, നമ്മളാ വീട്ടിലേക്ക് കയറാൻ പോവാണ്. കണ്ടോ, ഇതൊക്കെ ചേട്ടന്റെ പണിയാണ് കേട്ടോ. ഇത് റിഫ്ലക്ടറാണ്. അപ്പൊ നോക്കിക്കേ, ഇവിടേക്കും വഴിയാണ്, ഇവിടേക്കും വഴിയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഗേറ്റ് ഇരിക്കുന്നത് കണ്ടോ, 3 പാളിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് രാത്രിയൊക്കെ വരുമ്പോ ഈ റിഫ്ലക്ടർ അങ്ങ് തെളിയുന്നോണ്ട് നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് വഴി, എങ്ങനെയാണ് ഗേറ്റ് എങ്ങനെയാണെന്ന് കാണാൻ പറ്റും. ഈ മതിലുമേണ്ട്. അപ്പൊ ഇതിലങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പോ വണ്ടി ഈ മതിലുമൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെ നോക്കിക്കേ, കണ്ടോ റിഫ്ലക്ടർ വെച്ചേക്കണ കണ്ടോ. അപ്പൊ നമുക്ക് ഇനി ചെടികൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് ചോദിക്കാം. അപ്പൊ ഗേറ്റ് അങ്ങ് തുറക്കാം, അകത്തേക്ക് കയറാം. ഓക്കെ, ഇവിടെ ചേച്ചി നനച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നിറയെ ചെടികളാണ് കണ്ടോ. ഇവിടെ നിന്ന് മുതലേ നല്ല അടിപൊളി ചെടികളാണ്. ചേച്ചി വിൽക്കുന്നുണ്ട് കേട്ടോ, കുറെ പേർക്ക് ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. കണ്ടോ, എല്ലാം തന്നെ ഇലച്ചെടികളാണ് കൂടുതലും. ദേ ഇവിടെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ചെടികൾ കണ്ടോ. ദേ കണ്ടോ, കണ്ടോ മുള്ള് ടൈപ്പ്, കള്ളിമുള്ളി എന്നൊക്കെ പറയും, അതേപോലത്തെ ടൈപ്പ് ചെടികളാണ്. പേരൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ, ഞാൻ ഇത് പണ്ട് കേട്ടേക്കണ ഒരു അറിവിൽ അങ്ങ് പറഞ്ഞതാണേ. കണ്ടോ, നല്ല രസമല്ലേ നോക്കിക്കേ, പല കളറിലുള്ള ചെടികളാണ്. ഇപ്പൊ വൈകുന്നേരമായത് ചേച്ചി നനച്ചിട്ടില്ല, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ആ ചെടി ഇത്തിരി വാടി നിൽക്കണ കണ്ടോ. ബൊഹൈൻവില്ലയുണ്ട്, പല കളറിലുള്ള ബൊഹൈൻവില്ലയാണ് കണ്ടോ, വെള്ളയുണ്ട്. നല്ല ഇത് ഭംഗിയാന്ന് നോക്കിക്കാം. ഈ ചട്ടിയൊക്കെ ചേച്ചി ഹോൾസെയിൽ വിലക്കാണ് കേട്ടോ വാങ്ങുന്നേ. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ചേച്ചിയോട് എത്ര രൂപയാണെന്നൊക്കെ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഈ ബൊഹൈൻവില്ല വെക്കുമ്പോണ്ടല്ലോ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം വെക്കാനായിട്ട്, എങ്കിൽ മാത്രമാണ് ഇത് ഇതേപോലെ നല്ല രസമായിട്ട് പൂ ഉണ്ടാവത്തുള്ളേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. കണ്ടോ, ചേച്ചിയുടെ ജൂലി കുട്ടിയാണേ. ജൂലി എന്താണാവോ കുരയ്ക്കാത്തെ, വാലാട്ടി ആട്ടി നിൽക്കുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര കൊരയായിരുന്നേ. കണ്ടോ, നല്ല രസമല്ലേ നോക്കിക്കേ നിങ്ങൾ. ആ പറഞ്ഞ വഴി ഒന്ന് കുരച്ചിട്ടുണ്ടേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. കണ്ടോ കണ്ടോ, മതില് മൊത്തം ബൊഹൈൻവില്ലയാണ് വെച്ചിരിക്കുന്നത്. താഴെ അല്ലാത്ത കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. കണ്ടോ, അടീനിയുണ്ട്, പല കളറിലുള്ള അടീനിയാണ്. ഇപ്പൊ ഇതില് പൂ കാണുന്നില്ല.
ഓ, അവിടെ ഒരു പുഴു ഇരിക്കുന്നുണ്ടേ, കണ്ടോ കണ്ടോ, ഒരു പുഴു ഇരിക്കുന്നുണ്ടേ. ചേച്ചിനെ കാണിച്ചു കൊടുക്കാവേ, ചേച്ചി കണ്ടിട്ടുണ്ടാവൂല പുഴുവിനെ. അടീനിയത്തിന് തന്നെ ദേ പല കളറിലുണ്ട്. അപ്പൊ ഇതിലാണ് പൂവുള്ളത്. ഇതൊരു തരം പൂവാണ്. ദേ കണ്ടോ, വേറെ റെഡ് കളറിലുണ്ട് കണ്ടോ. ഇനിയുണ്ട് ഇപ്പുറത്തെ സൈഡിലുണ്ട് കണ്ടോ. ഇത് ടവർ വൈനാണ്. ഇതിപ്പോ താഴെ ചേച്ചി പിടിപ്പിച്ചാണ്. തെങ്ങാണ് കേട്ടോ ഇത്, തെങ്ങിന്റെ തടി കഷ്ണാണേ കണ്ടോ. ഇവിടെ ചേച്ചി തന്നെ ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല സ്റ്റൈലായിട്ട് കൊണ്ടുപോകുന്നതാണ്. ഇവർ തന്നെയാണ് കേട്ടോ. ചേച്ചിയുടെ ഒരു മോനുണ്ട്, മോന്റെ പേരാണ് ജിത്തു. അപ്പൊ അവനും ചേച്ചിയും കൂടിയാണ് ഈ ചട്ടിയെല്ലാം പെയിന്റ് അടിച്ച് റെഡിയാക്കുന്നത് കണ്ടോ. ഇത് ചേട്ടന്റെ പരിപാടിയാണ് കേട്ടോ. ഇതൊരു പൈപ്പാണ് കണ്ടോ, ഇത് ഒരു പൈപ്പാണ്. പൈപ്പ് ഇങ്ങനെ നമ്മൾ ചട്ടിയിൽ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചേക്കാണ്. എന്നിട്ട് ചകിരിയല്ല, ഇങ്ങനത്തെ കയറില്ലേ, ചകിരി കയറ്, ഈ കയറ് വെച്ച് മൊത്തം ചുറ്റിയിട്ട് പല പല കളറിലുള്ള ഓർക്കിഡാണ് ഇതിനകത്ത് പിടിപ്പിച്ചേക്കണേ. ഇപ്പൊ ഇവിടെ ഒരു പൂവേ ഉണ്ടായിട്ടുള്ളൂ കണ്ടോ, ഈ ഒരു പൂ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിനകത്ത് എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. ഇവിടെ ഡാൻസിങ് ഗേളുണ്ട്. ആ ഇതന്നെ ഡാൻസിങ് ഗേള്. ഡാൻസിങ് ഗേളാന്ന് തോന്നുന്നേ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നോക്കി, ഇതും അതേപോലെ, ഇത് ഒറ്റ കളറാണ്. ഇത് മൊത്തം ഒരെണ്ണം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പൂവാണ് കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്ക്. ദേ ഇതിന്റെ ഒരു പൂവ് ശരിക്കും എടുത്ത് കാണിച്ചു തരാവേ. ഒരു ഡാൻസ് ചെയ്യുന്ന പോലെയാണ് ഇതിരിക്കുന്നത് കണ്ടോ. കാണാവോ നിങ്ങക്ക്? കണ്ടോ, പാവക്കുട്ടിയുടെ പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഉടുപ്പൊക്കെ ഇട്ട ഒരു പാവക്കുട്ടിയുടെ പോലെയാണ് ഇതിരിക്കുന്നത്. അതേപോലെ വേറെ ഇതും ഡാൻസിങ് ഗേൾ തന്നെയാണ് ചേച്ചി ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതിപ്പോ പുതിയതായിട്ട് ചെയ്തിരിക്കുന്നതാണ്, വേറെ ടൈപ്പില് കണ്ടോ. ഇതും ഓർക്കിഡ് തന്നെയാണ്, പലതരത്തിലുള്ള ഓർക്കിഡാണ്. നോക്കിക്കേ, ഇത് റംബൂട്ടാനാണ്. അപ്പൊ നല്ല ഗുണമേന്മയുള്ള റംബൂട്ടാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. NIT എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. അപ്പൊ 3 വർഷം കഴിയുമ്പോ കായ്ക്കും എന്നാണ് പറഞ്ഞത്. ഇതിപ്പോ 1 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എവിടെയോ ചേച്ചി ടാഗ് ഉണ്ടെന്ന് പറഞ്ഞേ, പക്ഷെ അത് കാണുന്നില്ല കേട്ടോ. ഇതിന്റെ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ കാണുന്നില്ല. കണ്ടോ, ഇത് കാന്താരി മുളകാണ്. ചെറിയ ഇഞ്ചി കൃഷിയുണ്ട്.
2-3 വാഴയുണ്ട്. ഇത് കിണറാണ് കേട്ടോ. കണ്ടോ, നമുക്ക് വെള്ളം കോരണോന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് ഈ സാധനം പിടിച്ച് ഇതേപോലെ അങ്ങ് പൊക്കിയാൽ മതി. പൊക്കി വെച്ചിട്ട് കപ്പിയിട്ട് കൊടുത്താൽ നമുക്ക് വെള്ളം കോരാം. നിറയെ വെള്ളമൊക്കെ ഉണ്ട്. ആവശ്യമില്ലെങ്കിൽ ഇത് ഇതേപോലെ തന്നെ ഇത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നതാണ്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇതിങ്ങനെ താഴത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് വൈറ്റ് കളറ് ആന്തോറിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പൂവ് ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ഈ സൈഡിലെല്ലാം തന്നെ ചേച്ചി ചെടി വെച്ച് പിടിപ്പിച്ചേക്കാണ് കണ്ടോ. ഇതിപ്പോ നമ്മൾ അടുക്കളയുടെ വശത്തേക്ക് എത്താറായി കണ്ടോ. പുറകുവശത്തേക്ക് വരെ നിറയെ ചെടിയാണ്. ദേ കണ്ടോ, സൈഡിലെല്ലാം ഹാങ് ചെയ്തിട്ടേക്കുന്നതാണ്. പലതരത്തിലുള്ള ചട്ടികളാണ് കേട്ടോ കൂടുതലും. കണ്ടോ താഴെയൊക്കെ ദേ കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഇത് കറ്റാർവാഴയാണ്. നല്ല കെയറിങ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെടികൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എല്ലാം ഇങ്ങനെ ചീത്തയായി പോവത്തേ ഉള്ളൂ. കണ്ടോ, ടവർ വൈൻ്റെ പോലത്തെ വേറൊരു തരം ചെടിയാണ്. കണ്ടോ, ഇനി അപ്പുറത്തെ സൈഡിലുണ്ട്. ഇതിപ്പോ ഒരു സൈഡാണ് നമ്മൾ കണ്ടത്, ഇനിയുണ്ട് ഇപ്പുറത്തെ സൈഡിലോട്ടുണ്ട്. ഇതിന്റെ പേരൊന്നും തന്നെ എനിക്കറിയാൻ പാടില്ല കേട്ടോ പറഞ്ഞു തരാനായിട്ട്. കണ്ടോ, ഇത് ചേച്ചി പുതിയതായിട്ട് ചെയ്തൊരു പരിപാടിയാണ് കേട്ടോ. ദേ കണ്ടോ, ഇതിന് പറയുന്നത് കൊക്കോഡോമ എന്നാട്ടോ. എനിക്കറിയാൻ പാടില്ല കേട്ടോ, ചേച്ചി പറഞ്ഞതാണ് ഇപ്പൊ. അപ്പൊ ഇത് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണും ചകിരിച്ചോറും അതുപോലെ തന്നെ ചാണകവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഉണ്ടയാക്കി എടുക്കും. എന്നിട്ട് ഇതിനെ നൂല് കൊണ്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കും. മൊത്തത്തിൽ ചുറ്റിയിട്ട് നമ്മുടെ ഈ എന്താ പറയാ, നമ്മുടെ മതിലൊക്കെ ഉണ്ടാവുന്ന പൂപ്പലില്ലേ, ആ പൂപ്പലിനെ പിടിച്ച് ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, വെറുതെ വെച്ച് കൊടുത്ത, ഒട്ടിക്കല്ല, ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്തേക്കുന്നത്. അതിനകത്ത് എന്നിട്ടൊരു ചെടി നട്ടേക്കണു. കണ്ടോ, ഇതെല്ലാം അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, നമ്മുടെ വീട്ടിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അത് ഡാൻസിങ് ഗേളിന്റെ വേറൊരു കളറാണ് കേട്ടോ. അത് നമ്മൾ അപ്പുറത്ത് കണ്ടത് ഡാൻസിങ് ഗേളിന്റെ മഞ്ഞയായിരുന്നു, ഇത് വേറൊരു കളറാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിയൊക്കെ കാണാനായിട്ട്. കണ്ടോ, ഒരേ കളറാണ് ചേച്ചി ഇവിടെ പിടിപ്പിച്ചേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അതിപ്പോ ഈ സൈഡ് നനച്ചിട്ടില്ല കേട്ടോ ചേച്ചി, അങ്ങ് അറ്റത്ത് നനച്ച് തുടങ്ങിയിട്ടേ ഉള്ളേ. അതാണേ ഇവിടെ ചെറുതായിട്ടൊന്ന് ചെടികളൊക്കെ ഒന്ന് വാടി നിൽക്കുന്നേ. കണ്ടോ, ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാവേ. ഇതെല്ലാം തന്നെ ചെടികളാണ് കേട്ടോ. ഇതെല്ലാം indoor plants ഉണ്ട്. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. കണ്ടോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതിന്റെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാണേ. അത് ഓർക്കിഡ് വിരിഞ്ഞിട്ടുണ്ടായി. ഇപ്പൊ വന്നപ്പോ അത് വേറെ ആയിട്ടാണ്, ഒന്ന് രണ്ടെണ്ണം മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. കണ്ടോ, ഇപ്പത്തെ സൈഡുണ്ട്. വീട് മൊത്തം ചെടികളാണ്. കാറ് പോലും കാണാൻ പറ്റത്തില്ല, അതേപോലെയാണ് ചെടികൾ വെച്ചിരിക്കുന്നത്. കണ്ടോ? പോളു പോളു പോളു, ഒന്നിങ്ങ് ഹായ് പറഞ്ഞേ. ദേ ചേട്ടായി ഓടിപ്പോണ്. ഹായ് പറഞ്ഞേ.
ഹായ്.
എന്താ പരിപാടി അവിടെ?
ഇത് ഇതെന്താ?
ചെണ്ട എന്തിനു ഊരിയത്?
അത് ചേട്ടായാണ്.
ജിത്തു ചേട്ടായി തന്നത്. അയ്യോ, ചേട്ടായിയോട് പറയണ്ടേ ക്രിസ്മസ് ട്രീന്ന് ഊരാൻ പാടില്ലാന്ന്? എന്ത് പറയാഞ്ഞേ?
ഇത് നമ്മ അന്ന് പോയി.
മറന്നുപോയോ? ഇനി ഊരി എടുക്കരുതേ. ക്രിസ്മസ് അപ്പൂപ്പൻ വരുമ്പോ കാണാനുള്ളതല്ലേ?
ഉം.
ഏ
ഉം.
ആ, ഇനി ഊരി എടുക്കരുത് കേട്ടോ. നമ്മൾ എവിടെയാ വന്നേക്കുന്നേ?
ഉം.
എവിടെയാ വന്നേക്കുന്നേ? ഇങ്ങോട്ട് നോക്കി പറ, എവിടെ വന്നേക്കണേ?
ഞാൻ എത്തി.
ആ, വല്യപ്പച്ചന്റെ വീട്ടില് വന്നേക്കണല്ലേ. ചെടികളൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
എപ്പോഴാണ്?
സൂപ്പറാണോ? ആഹാ, ഒന്ന് കൈകൊണ്ടൊന്ന് കാണിച്ചേ സൂപ്പറാന്ന് പറ. ഓ, അതെന്തും കാണിക്കില്ല.
പക്കം പൊട്ടിക്കാൻ പോവാണ്.
പടക്കം പൊട്ടിക്കണ ഈ നേരത്താ? പകലാരാ പോളു പടക്കം പൊട്ടിക്കണേ?
കിട്ടിട്ട് വരിയാണ്.
ക്രിസ്മസാ? ക്രിസ്മസ് വരണായിരുന്നാ? നമ്മോനെ അതവിടെ പിടിച്ചിട്ടിരുന്നോ? കണ്ടോ, ഇതും ചെടികളാണ്. ഇവിടെ ഒരു വൈറ്റ് ഓർക്കിഡ് ഉണ്ട്. കണ്ടോ, ചെറുതായിട്ടൊന്ന് വാടി നിക്കാണേ. ഇതിപ്പോ ഈ വശമൊക്കെ ചേച്ചി നനച്ചു. നമ്മളിപ്പോ അടുത്ത സൈഡിലേക്ക് വന്നു. മഞ്ഞ കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഇത് വേറൊരു തരം ഓർക്കിഡാണേ. ഇവിടെ എല്ലാ തരത്തിലും ഒരു എന്താ പറയാ, ഒരു വെറൈറ്റി ഓർക്കിഡ് എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട് കേട്ടോ. കുറേ ഒന്നല്ല, ഒരു 10-25 ടൈപ്പ് ഉണ്ടെന്ന് തന്നെ തോന്നുന്നേ. കണ്ടോ, നോക്കി, ഇത് നല്ല ഭംഗിയല്ലേ നോക്കി ഇത് വെച്ചേക്കുന്നേ. കണ്ടോ, ഇതേപോലെ ഇവിടെ താഴേക്കുണ്ട്. ഈ സൈഡും ഇതേപോലെ തന്നെ ചെടികൾ പിടിപ്പിച്ചേക്കുന്നത്. ഇതേ കണ്ടോ, ഇത് നോക്കിക്കേ, ഇതൊരു വെറൈറ്റി പ്ലാന്റ് അല്ലേ നോക്കിക്കേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? കണ്ടോ, നല്ല രസമല്ലേ? ആ, ഇതാണ് ഞാൻ അപ്പുറത്ത് കാണിച്ചില്ലേ വൈറ്റ് ആന്തൂറിയം. ഈ വശത്തുണ്ട് വൈറ്റ് ആന്തൂറിയം. ഈ സൈഡിലെല്ലാം തന്നെ അതെ അല്ലാത്ത കളേഴ്സിലുള്ള ആന്തൂറിയം ഉണ്ട്. കണ്ടോ കണ്ടോ, ഇത് വെറൈറ്റി ആയിട്ട് ചേച്ചി ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, അടിയിൽ കൂടെയാണ് ഈ പ്ലാന്റ് വരുന്നത്. കണ്ടോ കണ്ടോ, ഈ ഒരു ചെടി കണ്ടോ, ഈ ചെടിക്ക് മണ്ണൊന്നുമില്ല. കണ്ടോ, വെറുതെ തൂക്കിയിട്ടേക്കണതാണ്. ഈ ചെടിയുടെ പേര് സ്പാനിഷ് മൂസ് എന്നാണ് ചേച്ചി പറഞ്ഞത്. ഇതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല ചേച്ചി, നനയ്ക്കാറുണ്ട്. പിന്നെ ഈ ഓർക്കിഡിന്റെ ഫെർട്ടിലൈസർ ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എയറിന്നാണ് ഇത് ബാക്കി എല്ലാ കാര്യങ്ങളും എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇത് വെറുതെ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതേ കണ്ടോ, ഇനി താഴെയുണ്ട്. താഴെ ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെടികൾ വെച്ചിരിക്കുന്നത്. ഉണ്ടോ? അപ്പൊ നമ്മള് ഈ സൈഡും എത്താറായിട്ടുണ്ട്. ഈ സൈഡും എത്തിയിട്ടുണ്ട്. ദേ ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഉണ്ടോ? ഇത് ഒരു കണക്കിന് ചേട്ടൻ ഇപ്പൊ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു കണക്കിന് ഇവിടെ ചുറ്റി വെച്ചിരിക്കുന്നതാണ്. ചേട്ടൻ വന്നിട്ട് ഇതിനെ വേറെന്തെങ്കിലും ചെയ്യാന്നാണ് ചേച്ചി പറഞ്ഞേക്കുന്നത്. കണ്ടോ? ഇതും മണ്ണൂത്തിന്ന് വാങ്ങിച്ചു വെച്ച പ്ലാവാണ് കേട്ടോ. 3 വർഷമോ 4 വർഷം കണ്ട് കൂടുമ്പോഴാണ് കാക്കാന്ന് പറഞ്ഞ. കണ്ടോ, ഇത്രയും പൊക്കായിട്ടുണ്ട്. ഇതിന്റെ ചെടിയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ മുട്ടപ്പഴത്തിന്റെ ചെറിയ മരമാണ്. കണ്ടോ? നിങ്ങൾക്കറിയോ ഈ മുട്ടപ്പഴം? എവിടെ പോയി ഒരു മുട്ടപ്പഴം കാണിച്ചു തരാം. ദേനാ കേട്ടോ മുട്ടപ്പഴം. ഇതാണ് മുട്ടപ്പഴം. ഇനി നിങ്ങളുടെ നാട്ടിൽ മുട്ടപ്പഴമാണോ മുട്ടപ്പഴം എന്നാണോ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മുട്ടപ്പഴത്തിൽ വളരെയധികം പ്രോട്ടീനാണ്, പ്രോട്ടീൻ റിച്ച് ആണ്. ഒരു താറാമുട്ടയുടെ ഗുണമാണ് ഈ ഒരു മുട്ടപ്പഴം കഴിച്ചാൽ ഉണ്ടാവുന്നതെന്നാണ് വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ പറയുന്നത്. കണ്ടോ, ഇതാണ് മുട്ടപ്പഴത്തിന്റെ ചെടി. ഇവിടെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇത് വെട്ടാതെ ഇവിടെ നിർത്തിയേക്കുവാണ് കേട്ടോ. ധാരാളം ഉണ്ട്. ഞാനൊക്കെ എൻ്റെ കുഞ്ഞിലെ എൻ്റെ വീടിന്റെ അടുത്തൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു ഈ മുട്ടപ്പഴം. ഇപ്പൊ എങ്ങും അവിടെ എങ്ങും ഇല്ല. ഇപ്പൊ ഞാൻ കഴിച്ചിട്ട് തന്നെ ഒത്തിരി നാളായി. ഇതിപ്പോ പച്ചയായിട്ട് കിടക്കുവാ. പഴുത്തെന്ന് പറഞ്ഞാൽ കഴിക്കായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല മഞ്ഞയായിട്ടാണ് ഇരിക്കുക, നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പൊ ചേച്ചി ഞാൻ പറഞ്ഞില്ലേ ചെടികളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് ദേ അതിന് വേണ്ടിയിട്ട് ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് ഇത് പിടിപ്പിക്കുന്നതാണ് ഇങ്ങനെ. കണ്ടോ, ഇത് ഉള്ളിയാന്ന് തോന്നുന്നു കേട്ടോ. ഉള്ളി മുളപ്പിച്ചേക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. അതെ, ഇത് ഉള്ളി മുളപ്പിച്ചേക്കുന്നതാണേ. കണ്ടോ, ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോകാവേ. കണ്ടോ കണ്ടോ, ഈ സൈഡിലെല്ലാം തന്നെ ചെടികളുണ്ട്. വൈറ്റ് ഓർക്കിഡാണ്, വേറൊരു കളർ ഓർക്കിഡാണ്. നമ്മുടെ ചെത്തിയൊക്കെ പോലെ ഇരിക്കണമെന്നല്ലേ, ഭംഗിയല്ലേ നോക്കിക്കേ. വേറൊരു പ്രത്യേക തരം ഷേപ്പ് കേട്ടോ. ഇവിടെ എല്ലാം താഴെയൊക്കെ വെച്ചിട്ടുണ്ട്. ചേച്ചി ഇപ്പൊ ഈ വശം നനച്ച് അപ്പുറത്തേക്ക് പോയി. ഇത് വേപ്പാണ്, കറിവേപ്പാണ്. നമ്മുടെ അവിടെ ഈ തിരുവനന്തപുരത്ത് വേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആര്യവേപ്പ് എന്നാണ് ഉദ്ദേശിക്കുക. നമ്മളിവിടെ വേപ്പില വേപ്പില എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്ന വേപ്പിലയാണ്. ഇത് നമ്മുടെ സാധാ കറിവേപ്പാണേ. കണ്ടോ. ഇനി ഇതിന്റെ വളമൊക്കെ എന്താന്ന് ചേച്ചി എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ചേച്ചിയോട് തന്നെ ഒന്ന് ചോദിക്കാം. അപ്പൊ ചേച്ചി ഇവിടെ ദേ നനച്ചുകൊണ്ട് നിൽക്കാണ്. അപ്പൊ ചേച്ചിയോട് തന്നെ ചോദിക്കാം നമുക്ക് ഈ ഓർക്കിഡിനെ എങ്ങനെയാണ് ഒന്ന് പരിപാലിക്കണേന്ന്. അപ്പൊ ചേച്ചി, നമ്മളിത് ഓർക്കിഡിന് എന്ത് മരുന്നാണ് അടിക്കുന്നത്?
ഓർക്കിഡ് ഞാൻ എല്ലാ ദിവസവും 2 നേരം നനയ്ക്കും.
ആ
പിന്നെ അതുപോലെ ഗ്രീൻ കെയർ അടിച്ചു കൊടുക്കും. വളർച്ചയ്ക്കുള്ളത് ഒരെണ്ണമുണ്ട്, അതടിക്കും.
ആ ആ
പിന്നെ പൂക്കാനുള്ളതുണ്ട്, അത് രണ്ടും മാറ്റി മാറ്റി.
ഓ പൂക്കാനായിട്ട് നമ്മൾ എന്താ വയ്ക്കുന്നത്?
അത് ഗ്രീൻ കെയറിന്റെ തന്നെ. അത് രണ്ടെണ്ണം ഉള്ളൂ ആകെ. ഒന്ന് വളർച്ചയ്ക്കുള്ളത്, ഒന്ന് പൂക്കാനുള്ളത്. അപ്പൊ അത് മാറി മാറി അടിച്ചു കൊടുക്കും.
ഓ ഓ മാറി മാറി അടിച്ചു കൊടുക്കും. ഇത് ഏത് മാസം അങ്ങനെ വല്ല പ്രത്യേക മാസമായിട്ട്
നവംബറൊക്കെ ആകുമ്പോൾ കൂടുതലായിട്ട് പൂക്കും.
കൂടുതലായിട്ട് പൂക്കണത്,
കാരണം തണുപ്പൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ട് പൂണ്ടാവണത്.
പൂവുണ്ടാവണത്? പിന്നെ ഈ ഇലച്ചെടികൾക്കൊക്കെ എങ്ങനെയാണ് വളം എന്ത് ഇട്ട് കൊടുക്കും? ചാണകവും പിന്നെ വേറെ എന്തൊക്കെ ഇട്ട് കൊടുക്കും?
കപ്പലണ്ടി കൊപ്പറ പുളിപ്പിച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കും.
ആ ഓ ഓ
പിന്നെ ചാണകത്തിന്റെ കലക്കി വെച്ചിട്ട് തെളിനീര് ഒഴിച്ചു കൊടുക്കും.
ആ ആ
പിന്നെ എല്ലുപൊടി കൊടുക്കും. ചിലപ്പോൾ അത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും.
ആ പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പൊ എത്ര ദിവസം നമ്മൾ വെക്കണം
വെക്കണത് ഞാൻ 3 ദിവസം വെക്കും, അല്ലെങ്കിൽ ഒരാഴ്ച വെക്കും. അതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഒഴിച്ചു കൊടുക്കണത്? ഇതെങ്ങനെയാ ആൾക്കാർ വരുന്നൊക്കെ ഉണ്ടോ വാങ്ങാനൊക്കെ ആയിട്ട്?
ആ, ഇഷ്ടം പോലെ പേരുണ്ട്. ചെടി ഇല്ലാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ.
ആണല്ലേ. ചേച്ചി ഇതപ്പൊ എവിടെ നിന്നാണ് വാങ്ങുന്നത്?
ഞാൻ പോണ സ്ഥലത്ത് എവിടെ കാണുന്നു അവിടെ നിന്ന് നല്ല ചെടികളൊക്കെ സെലക്ട് ചെയ്തിട്ട് വാങ്ങിയിരിക്കും.
ആണല്ലേ. അപ്പൊ ചെടിയോട് ഭയങ്കര ഭ്രാന്താന്ന് മനസ്സിലായില്ലേ? കാരണം വീട് മൊത്തത്തില് ചെടികളാണ്. ബാക്കിൽ ഏകദേശം കുറച്ച് സ്ഥലം മാത്രമേ ഒഴിച്ചിട്ടിട്ടുള്ളൂ. വീടിന്റെ അകവും ഇതൊക്കെ തന്നെ ആയിട്ട് അവസ്ഥ. നമുക്ക് വീടിന്റെ അകം കൂടി ഒന്ന് കാണാം. ഓക്കെ, നമുക്ക് ഒന്ന് രണ്ട് ചെടിയുടെ പേരെങ്കിലും ഒന്ന് പഠിച്ചിരിക്കാം.
അടുത്ത് ഞാൻ വേറെ
എനിക്ക് ഒറ്റ ചെടിയുടെ പേര് അറിഞ്ഞുകൂടാ. അപ്പൊ ചേച്ചിയുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ചേച്ചി തന്നെ പറഞ്ഞു തരും. അപ്പൊ ചേച്ചി ഈ ചെടിയുടെ പേരൊന്ന് പറഞ്ഞാട്ടെ.
ഇതിന്റെ പേര് ബ്രൊമിലിയാഡ് എന്നാണ്.
ആ, ബ്രൊമലിയാട് എന്നാണ് ഈ ചെടിയുടെ പേര്.
ഇത് സ്പെയിനിൽ നിന്ന് വരുന്നതാണ്.
ആ, സ്പെയിനിൽ നിന്നാണ് ഇതിന്റെ ജന്മദേശം, സ്പെയിനാണ്. കണ്ടോ എന്ത് ഭംഗിയായി നോക്കിക്കേ. തുമ്പില് തുമ്പില് ഈ കളറാണ് നിൽക്കുന്നത് കണ്ടോ.
പിന്നെ പൂക്ക് പൂത്തിട്ട് പിന്നെ ആ ചെടി പോയിട്ടാണ് പുതിയ പ്ലാന്റ് വരണത്.
ഇത് പൂക്കോ? ഓ ശരി ശരി. ഓ ഓ ഇത് പൂവിന്റെ കളർ ഏതാണ്?
കളർ ഇങ്ങനെ നമ്മുടെ പൈനാപ്പിളിന്റെ പോലെ തന്നെ ചെറുതായിട്ടൊരു മുട്ട് പോലെ ഇരിക്കും. ഇതുമ്പോ നല്ല റെഡ് കളറാണ്.
ഓ, ഇത് വേറെ ഐറ്റം ആണല്ലേ
ആ, ഇത് പൂത്ത് പോയതിനു ശേഷം പുതിയ തൈ വന്നേക്കണതാണിത്.
വന്നേക്കുന്നതാണ്. ഇതിന്റെ പേര് ഇതിന്റെ ബ്രൊമലിയാട് തന്നെയാണ്.
ഇതും ബ്രൊമിലിയാട് തന്നെ.
ആ, ഇതിന്റെ പേരോ?
ഇത് സ്നേക്ക് പ്ലാന്റ്, സെൻസർവേരിയ എന്നും പറയും.
സ്നേക്ക് പ്ലാന്റ്. ഇതിനൊക്കെ സെൻസർ. ഇതും ഭയങ്കര വിലയാന്ന് തോന്നണല്ലേ ചെടികൾക്ക്?
ആ, ഇത് നല്ല വിലയാണ്. ഇത് അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ആ ആ ആ. പിന്നെ ഇതിന്റെയൊക്കെ
ഇത് സ്നേക്ക് പ്ലാന്റിന്റെ വേറെ ഒരു ഐറ്റാണിത്.
ഇതല്ലേ? ഓ ആ ആ
സെൻസർവേരിയ മൂൺ ഷൈൻ എന്ന് പറയും ഇത്.
മൂൺ ഷൈൻ.
ഇത് പുതിയതായിട്ട് വന്നേക്കുന്ന സ്നേക്ക് പ്ലാന്റ് ആണ് ഇത്.
ആ ആ ആ ആ
പിന്നെ ഇതും സ്നേക്ക് പ്ലാന്റ് ആണ്.
ഉം ഉം. കണ്ടോ, ഇത് ചേച്ചി തന്നെ പറയണം കേട്ടോ. കാരണം നമുക്ക് ഇതിന്റെ ചെടികളുടെ പേരൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെ വന്നപ്പോ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പൊ വിചാരിച്ചെന്നാ കൂട്ടുകാരെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അതൊക്കെ അഗ്ലോണിമയും കലാത്തിയാണ്.
ഇപ്പൊ
അഗ്ലോണിമ, കലാത്തിയ, അഗ്ലോണിമ ഇത് ഇത്
ഏതാണ് അഗ്ലോണിമ? എല്ലാത്തിനും വെറൈറ്റി ആയിട്ടുള്ളതാണ് കേട്ടോ.
ഇത്
അഗ്ലോണിമ എന്ന് പറഞ്ഞ കാറ്റഗറിന്ന് പല തരത്തിലുള്ള
ഇത് സ്നേക്ക് പ്ലാന്റിന്റെ വേറെ ഒരു ഇതാണ്.
പ്ലാന്റ്സ് ആണ്.
സ്നേക്ക് പ്ലാന്റിന്റെ വേറെ ഒരു ഇതാണ് ഇത് രണ്ടും.
ഇവിടെ വീടിന്റെ സ്റ്റെപ്പ് വരെ ഉണ്ട് കേട്ടോ. ആകെ ഇനി അകത്തും ഇതുപോലെ തന്നെ അവസ്ഥയാണ്. പിന്നെ മോന് മൊത്തത്തില് ചെടി വെച്ചാൽ അമ്മേനെ ചീത്ത വിളിച്ചാലൊന്ന് പയ്യെ ചെടികളൊന്ന് ചേച്ചി പുറത്തേക്ക് ഇറക്കിയേക്കുന്നതാണ്.
ഇത് കലാത്തിയ.
കലാത്തിയ.
കണ്ടോ, ഇതെല്ലാം തന്നെ കണ്ടോ, സ്റ്റെപ്പിൽ വരെ ഫുള്ള് ചെടിയാണ്.
അഗ്ലോണിമ, കലാത്തിയ, കലാത്തിയ, ഇതെല്ലാം അഗ്ലോണിമ, കലാത്തിയ.
ഉണ്ടോ?
ഇത് അതിന്റെ വിഭാഗത്തിൽപ്പെട്ട വേറെ തരം ചെടിയാണത്.
നമുക്കിനി അകത്ത് പോവേച്ചി അകത്തുള്ള ചെടികളും കൂടി ഒന്ന് നമ്മുടെ കൂട്ടുകാരെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
നല്ല പൈസയുള്ള ചെടികളാണ്.
ഈ കാറിന്റെ ഇടയിലും ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയപ്പോ ഇത് കണ്ടില്ലായിരുന്നേ. കണ്ടോ, ഇതിന്റെ അകത്തും ഉണ്ട്. ഇനി കാറിന്റെ മുകളിൽ മാത്രമേ വെക്കാത്തുള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും ആയിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ അകത്തെല്ലാം തന്നെ നിറച്ച ചെടികളാണ്. കണ്ടോ, ഇതൊക്കെ ഒരു പ്രത്യേക തരം ഇലകളാണേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. കണ്ടോ, ചേച്ചി ചേട്ടന്റെ വീട് കൂടാലപ്പാടാണ്. ഇനി ഈ ഏരിയയിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ തരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു ചെടി വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. സുഖമായിട്ട് ചേച്ചി ചെടികളൊക്കെ തരുന്നതായിരിക്കും. ഇവിടെ പോളൂട്ടനും അപ്പക്കുട്ടിയും ഉണ്ട്. ഒരു ഹായ് പറഞ്ഞേ പോളൂട്ടാ. ചെടികളൊക്കെ കണ്ടോ? സൂപ്പറാണോ?
പറ.
പറ, സൂപ്പറാണോ?
മീമിനെ കാണിച്ചു കൊടുക്കാന്ന്.
ആ മീമി ഉണ്ടോ അവിടെ? അമ്മ കണ്ടില്ലല്ലോ. ആ പോളു മീനെ കണ്ടുപിടിച്ചിട്ടാ, അമ്മ കണ്ടില്ല. ആ ദേ ഇവിടെ ഉണ്ട് കേട്ടോ മീൻ. ഉണ്ടോ? ഇത് ജിത്തു ചേട്ടായിയുടെ മീൻകുളമാണ്. കണ്ടോ? ഈ പായല് ഏതേട്ടാ? അസോളയാണോ? അല്ലല്ലോ, അസോളയല്ല, വേറെ ഏതോ പായലാണേ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഉള്ളിലുണ്ട്. കണ്ടോ, കാണാൻ പറ്റുന്നില്ലല്ലോ. ദേന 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 ദേന. കുഞ്ഞു കുഞ്ഞു മീനെ പോള് തൊടാൻ പാടില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനാണ്. ഗപ്പിയുണ്ട്, വേറെ ഏതൊക്കെയോ ഉണ്ട്, എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. കണ്ടോ, ദേ തൊട്ട് കഴിഞ്ഞാ ആന്റി പിണങ്ങുവേ. വാ വാ, ഇനി മതി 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 മതി, വാ. ഇവിടെ ഒരു റെഡ് പാം ഉണ്ട്. റെഡ് പാം അല്ല, യെല്ലോ പാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇത് ചേച്ചി കൊടുക്കാൻ വെച്ചേക്കുന്ന കേട്ടോ. ചെറിയ കവറിലാക്കി വെച്ചിരിക്കുന്നതാണ്. എനിക്ക് ബൊഹൈൻവില്ലാണ് ഏറ്റവും രസമായിട്ട് തോന്നിയത്. കണ്ടോ, പല നിറത്തിൽ ഞാൻ ലോങ് ആയിട്ട് കാണിച്ചു തരാവേ. നമ്മൾ വീട്ടിലേക്ക് കേറി വരുമ്പോ തന്നെ ദേ മതില് മൊത്തം പൂത്ത് നിൽക്കാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടല്ലേ നിക്കണേ നോക്കിക്കേ. ഇനി നമുക്ക് വീടിന്റെ അകത്ത് ഏതൊക്കെയാണ് ചെടികളെന്നൊന്ന് കാണാട്ടോ. ഭയങ്കര സെറ്റപ്പാട്ടോ. നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ വായുവില് കിടക്കുന്ന ചെടി, ആ ചെടിയാണ് ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. കണ്ടോ, അന്ന് വന്നപ്പോ ഇത് ചെറുതായിരുന്നേ, ഇതിപ്പോ ഇത്തിരി വലുതായിട്ടുണ്ട്. നമുക്കിനി വീടിന്റെ അകത്തേക്ക് കയറാം. ഭയങ്കര സെറ്റപ്പാട്ടോ. ചേട്ടൻ തന്നെയാണ് ഈ വീട് പ്ലാൻ ചെയ്തേക്കുന്നതും എല്ലാ സാധനങ്ങളും ചേട്ടനും ചേച്ചിയും കൂടിയാണ് കണ്ടുപിടിച്ച് അന്വേഷിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. വീട് ഭയങ്കര ഇഷ്ടമായ ഒരു വീടാണ്. കണ്ടോ, അകത്തൊക്കെ നല്ല ചെടി കണ്ടേ. അത് പ്ലാസ്റ്റിക് ചെടിയാണ് കേട്ടോ. കണ്ടോ, ഈ ചുമരൊക്കെ ചെയ്തേക്കണം കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. കണ്ടോ, അതേപോലെ തന്നെ ദേ ഇതിന്റെ അകത്തും ചെടികൾ വെച്ചിട്ടുണ്ട്.
അതുപോലെ ലൈറ്റ് അറേഞ്ച്മെന്റ്സും നല്ല എല്ലായിടത്തും വെട്ടമുണ്ട് കണ്ടോ. ഇതാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും തോന്നും പ്ലാസ്റ്റിക് ചെടിയാന്ന്. പക്ഷെ പ്ലാസ്റ്റിക് അല്ല. ഞാൻ ഇത് വന്നു കയറിയപ്പോ തന്നെ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇതെന്ത് പ്ലാസ്റ്റിക് ആണോ ചേച്ചി എന്ന് ചോദിച്ചു. പക്ഷെ അപ്പോഴാണ് ഇത് തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ, ഇത് ഒറിജിനൽ ഇലച്ചെടി തന്നെയാണ്. ഇതിപ്പോ പുതിയൊരു ചട്ടിയിലായിട്ട് വെച്ചിരിക്കുന്നതാണ്. നല്ല ഭംഗിയല്ലേ നോക്കിയേ കണ്ടോ. അപ്പൊ നമ്മുടെ വീടിന്റെ അകത്ത് വരുമ്പോൾ ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് തന്നെ നല്ലൊരു സന്തോഷമായിരിക്കും ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ. ഇത് ഒരു ചെറിയൊരു അൾത്താരയാണ്. ഇതെല്ലാം തന്നെ ചേട്ടന്റെയും ചേച്ചിയുടെയും പ്ലാനാണ് കേട്ടോ. നല്ല ഒരു പ്രത്യേക തരം ഇതൊരു ടൈലാണ് കണ്ടോ കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഇതെല്ലാം തന്നെ സൂപ്പറായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയൊരു അൾത്താരയാണ്. നമ്മൾ പള്ളി ചെന്ന പോലെയുണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ. കാരണം അത്ര ഭംഗിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് കണ്ടോ.
കൊച്ചിനെ
അതുപോലെ തന്നെ എല്ലാ ലൈറ്റും എല്ലാം ഈ വീടിനോട് ഇണങ്ങിയ ടൈപ്പിലാണ് ചേട്ടൻ സെലക്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. ലൈറ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ്. ഇവിടെ അതേപോലെ തന്നെ ദേ അകത്ത് ഞാൻ പറഞ്ഞില്ലേ എല്ലാ മൂലയ്ക്കും ചെടികളുണ്ട്. ഇതിൽ കൂടുതൽ അകത്തുണ്ടായിരുന്നു. ജിത്തു പറഞ്ഞിട്ടാണ് ചേച്ചി കുറച്ച് ചെടി ഇവിടുന്ന് മാറ്റിയേക്കുന്നത് കേട്ടോ. കണ്ടോ, ഡൈനിങ് ടേബിളൊക്കെ നല്ല സൂപ്പറായിട്ടാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ നകത്ത് നിറയെ ഉരുളങ്കല്ലൊക്കെയാണ്, വെള്ളാരങ്കല്ലുകളാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അടിയിൽ സ്റ്റെയർകേസിന്റെ അടിയിൽ നമുക്ക് ഇതേപോലെ ഒരു കബോർഡായിട്ട് ചെയ്യാനായിട്ട് പറ്റും കണ്ടോ. അതിന്റെ അകത്തും ഒരു പൂ പോലെയുള്ളത് വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഒരു സാധനം കാണിച്ചു തരാവേ കണ്ടോ. ഈ സ്റ്റെയർ കയറുമ്പോ വെട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം. ഇവിടെ മാത്രമല്ല എല്ലായിടത്തും. ഇപ്പൊ രാത്രി നമ്മളിത് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മള് സ്റ്റെപ്പിലൊന്നും തട്ടി വീഴില്ല. അതുപോലെ എല്ലാ റൂമിലും ചെയ്തിട്ടുണ്ട്. ഞാനിത് ഇപ്പൊ വന്നപ്പോഴാട്ടോ കണ്ടത്. പാലുകാച്ചിന് വന്നപ്പോ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് ഞാനത് കാണുന്നത്. ഇതേ കണ്ടോ, ഇവിടെയുണ്ട് കണ്ടോ ഈ ലൈറ്റ് ഇട്ട് നമ്മൾ. അപ്പൊ എല്ലാ ബെഡ്റൂമും നമ്മൾ ഇതേപോലത്തെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഇപ്പൊ ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ നമ്മൾ തട്ടി വീഴത്തില്ല, നമുക്ക് തറ കാണാനായിട്ട് പറ്റും കണ്ടോ. കുട്ടികളുള്ള വീട്ടിലൊക്കെയാണ് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, തട്ടി വീഴാതെ ഇരിക്കും കണ്ടോ. ഇതേപോലെ വാഷ് ബേസിന്റെ അടുത്ത് നമുക്ക് ഇതേപോലെ ഒരു ഇൻഡോർ പ്ലാന്റ് വെക്കാവുന്നതേ ഉള്ളൂ കണ്ടോ. ഇവിടെ സ്റ്റെയർകേഴ്സിലാണ് കൂടുതലും ചെടി ചേച്ചി പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. ഇതും കണ്ട ശരിക്കും നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഇത് ശരിക്കും എന്താ പറയാ ഒറിജിനൽ പ്ലാന്റ് ആണെന്ന് തോന്നത്തേ ഇല്ല. ഇതൊരു പ്ലാസ്റ്റിക് ചെടി പോലെയാണ് ശരിക്കും ഫീൽ ചെയ്യുക. പക്ഷെ ഇതെല്ലാം തന്നെ ഒറിജിനലാണ് കണ്ടോ. നല്ല ഭംഗിയായിട്ടല്ലേ വെച്ചേക്ക് നോക്കുന്നത്. ഇവിടെയുണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ അകത്തും ചെടികൾ വെച്ചിട്ടുണ്ട് കണ്ടോ. സ്റ്റെപ്പ് കയറി മുകളിലാണെങ്കിലും ഇവിടെ ഫാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയായിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, നമുക്ക് ഇത്തിരി മണി ഊഞ്ഞാലൊക്കെ ആടാം. ഇനി പുറകിലുണ്ട് കേട്ടോ, ഇത് സ്റ്റെയറിൽ വെച്ചിരിക്കുന്നതാണ്. ഇതും ഒരു ചെടിയാണ്. ഇനി ഇവിടെയുണ്ട് ചേച്ചിക്ക് കുറച്ച് ചെടി. ഇവിടെ പാലുകാച്ചുന്ന സമയത്ത് ഒത്തിരി ഉണ്ടായിരുന്നേ. ഇപ്പൊ ഇവിടെ നിന്നെല്ലാം ചേച്ചി താഴേക്ക് ഇറക്കി. ഇവിടെ മുല്ലയാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ആഹാ, ഇവിടെ ഒരു കിളിക്കൂടും കൂടി ഉണ്ട് കേട്ടോ. കിളി ഉണ്ടോ ഇതിനകത്ത്? നോക്കട്ടെ. കിളി ഇല്ലേ? കിളി ഉണ്ടായിരുന്നു, ഇപ്പൊ കിളി കാണുന്നില്ല. കണ്ടോ, ഇവിടെ എല്ലാം തന്നെ ചെടികളാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല കേട്ടോ, ചേച്ചി അടുക്കളയിൽ 3 ചെടി വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് കാണാം.
കൊച്ചടുക്കളയിൽ പറഞ്ഞാൽ
പോളും ആദ്യം അടുക്കളയിലേക്ക് ഓടിയിട്ടുണ്ട്. ദേ കണ്ടോ, അടുക്കളയിലും ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കള കാണാൻ തന്നെ നല്ല രസമായിട്ടാണ് ചേട്ടൻ ചെയ്തിരിക്കുന്നത്. കളർ കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയാണ്. കണ്ടോ, നല്ല സ്റ്റൈലായിട്ടാണ് ചെയ്തിരിക്കുന്നത് എല്ലാ സ്ഥലവും തന്നെ. കണ്ടോ, ഇത് ജിത്തുവിന്റെ ആർട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ജിത്തു ചെയ്തതാണ് കുപ്പിയില്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, പോളു ചേട്ടായിന്ന് വിളി. കണ്ടോ, ഇതിപ്പോ അവിടെ കട്ടൻ താത്തിട്ടേക്കുന്നതാണ്. നല്ല സ്റ്റൈലായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. കണ്ടോ, കബേർഡ് വർക്കുകളാണെങ്കിൽ തന്നെ നല്ല കളർ കോമ്പിനേഷനാണ്. കണ്ടാൽ തന്നെ നമുക്ക് നല്ല, ഇതെല്ലാം തന്നെ ഇവരുടെ രണ്ടുപേരുടെ ഐഡിയ ആണ് കേട്ടോ. ചേട്ടൻ്റെയും ചേച്ചിയുടെ ഐഡിയ ആണ്. ഇതെങ്ങനെയാണ് എന്താ പറയാ, ഇവർ തന്നെ പോയി സെലക്ട് ചെയ്തേക്കുന്ന ടൈലുകളാണ്. പിന്നെ താഴെ ഇട്ടേക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇത് ചേച്ചി ഇത് ബാംഗ്ലൂർ എവിടെ നിന്ന് വരുത്തിച്ചതാണ്?
ബാംഗ്ലൂരിൽ
ബാംഗ്ലൂരിൽ നിന്ന്. അവര് ബാംഗ്ലൂർ നേരിട്ട് പോയി ഓർഡർ ചെയ്ത് കൊണ്ടുവന്നാണ്. നല്ല സ്റ്റൈലൻ ഗ്രാനൈറ്റ് ആണ്. അപ്പൊ നമുക്ക് വിലക്കുറവുണ്ടെന്ന് തോന്നുന്നു അല്ലേ ചേച്ചി അവിടുന്ന്?
അവിടെ പോയി എടുക്കുമ്പോ വില കുറവുണ്ട്.
ആണല്ലേ? കണ്ടോ, ഇനി ദേ ഇവിടെ ഈ അടുക്കളയിലും വെച്ചിട്ടുണ്ട്. കണ്ടോ, പാട്ടൊക്കെ കേട്ട് നമുക്ക് കുക്കിംഗ് ഒക്കെ കുക്ക് ചെയ്യാം.
ഈ സൈഡ് കാണിക്കണ്ട.
പാട്ടൊക്കെ കേട്ട് നമുക്ക് കുക്ക് ചെയ്യാം. കണ്ടോ, ഇവിടെയും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടത്തെയും കബേർഡ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പാണ്. ഇനിയുള്ളത് പുറകുവശമാണ്. ഇതിന്റെ മുകളിലും ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ കുറെയൊക്കെ ചേച്ചി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ വീടിന്റെ അകവും എല്ലാം കണ്ടു. നല്ല അടിപൊളി ഗാർഡൻ ആണ്. വീടും നല്ല അടിപൊളിയാണ്. അപ്പൊ കൂട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching. ഇവിടെ പോളൂസിനോട് ഒരു ബായ് പറയാൻ പറയാം. പോളു ഒരു ബായ് പറ. ഇങ്ങോട്ട് നോക്ക്, കളിക്കാതെ ഇങ്ങ് വാ. ഒരു ബായ് പറ. പോളു ചേട്ടായുടെ കൂടെ സൈക്കിൾ ഓടിച്ച് കളിക്കാണേ. പറ, ഒരു ബായ് പറ.
ബൈ.
ബായ്. ലൈക്ക് ചെയ്യണേന്ന് പറഞ്ഞേ.
ലൈക്ക് ചെയ്യാ.
ഇങ്ങോട്ട് നോക്കി പറ. ആന്റിമാരെ ഒന്ന് ലൈക്ക് ചെയ്യണേന്ന് പറ.
അന്ന് ലൈക്ക് ചെയ്യേ.
ഇങ്ങനെ കൈ കൊണ്ടൊന്ന് കാണിച്ചേ.
ലൈക്ക് ചെയ്യേ.
ലൈക്ക് ചെയ്യണേ, ചാനൽ ഒന്ന് കാണണേന്ന് പറഞ്ഞേ.
കാണുന്നു കാണാൻ.
ഒന്ന് സപ്പോർട്ട് ചെയ്യണേന്ന് പറഞ്ഞേ.
സപ്പോർട്ട് ചെയ്യേ.
കൈ കൊണ്ട് ഒന്ന്. ഓക്കെ ബൈ പറ.
Like bye.
Okay bye. ഒരു ഫ്ലൈയിങ് കിസ് കൂടെ എല്ലാവർക്കും.
ഉമ്മ.
ആ ഓക്കെ ബൈ, thank you.